നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പണിക്കിടെ പറ്റുന്ന അബദ്ധങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ വീട് പണിയുന്നത് ഒരു തലവേദന തന്നെയാണല്ലേ. നമ്മൾ എത്ര ആലോചിച്ച് പ്ലാൻ ചെയ്താലും പണി കഴിഞ്ഞ് താമസം തുടങ്ങുമ്പോഴായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന, പക്ഷേ പിന്നീട് വലിയ പണിയാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു സ്വിച്ചിൻ്റെ പൊസിഷൻ മാറിയാൽ മതി, ദിവസവും നമ്മൾ അതേപ്പറ്റി ഓർത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ ഇന്നത്തെ താരം ആരാണെന്നറിയണ്ടേ? നമ്മുടെ സ്വന്തം വാഷ് ബേസിനാണത്. അതിലിപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ ഒരു വിഷയമാണോ എന്ന്. എന്നാൽ വിശ്വസിക്കും മക്കളെ, ഈ വാഷ് ബേസിൻ കാരണം എൻ്റെ ഡൈനിങ് റൂമിൻ്റെ പകുതി ഭംഗിയും പോയിരുന്നു. എങ്ങനെയാണെന്നല്ലേ? ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നിങ്ങൾ കൂടി മനസ്സിലാക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പ്ലാൻ ചെയ്തപ്പോൾ ഞാനും വിചാരിച്ചു, ആഹാ, ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തേക്കാം, അത് എന്ത് സൗകര്യമായിരിക്കും. ആർക്കായാലും ഇങ്ങനെ തോന്നുകയുള്ളൂ. നമ്മൾ ഒരു ഹോട്ടലിൽ പോയാൽ പോലും ഇങ്ങനെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ അപ്പപ്പോൾ കൈ കഴുകാലോ അല്ലേ? ഇതൊരു ഒന്നൊന്നര ഐഡിയ ആണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ പൊന്നുമക്കളെ, സംഭവം കൈവിട്ടു പോയി. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ എല്ലാം ഭംഗിയായിരിക്കുമെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. ആദ്യമൊക്കെ ഇത് സൂപ്പറായി തോന്നി, പുതിയ വീടല്ലേ, എല്ലാം വെടിപ്പായി തന്നെ ഇരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ശരിക്കുമുള്ള പണി തുടങ്ങിയത്. ഊണ് കഴിക്കുമ്പോൾ ഒരാൾ വന്ന് പൈപ്പ് തുറക്കുന്നു, ചടപടാന്ന് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നു. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ വിശപ്പ് പകുതിയും കുറയും. വൃത്തിയില്ലാത്ത കൈ കഴുകാനായി എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് വരുന്നു. ചിലർ സോപ്പിട്ട് കൈ കഴുകാതെ അങ്ങ് നേരിട്ട് വരും. ചിലരാണെങ്കിലോ തുമ്മിയിട്ട് വന്ന് കൈ കഴുകും. ഓ, ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ പറയാനുണ്ടോ, ഒരു ഡൈനിങ് റൂമിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയി. അതൊരു മെസ്സി കോർണർ പോലെ മാറിയായി. എപ്പോഴും അവിടെ ഒരു സോപ്പിൻ്റെ മണം അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റിൻ്റെ കവർ, ആകെ ഒരു വൃത്തിയില്ലായ്മയായിരുന്നു പിന്നെ നമുക്ക് തോന്നിയത്. ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? നമ്മൾ കൈ കഴുകുമ്പോൾ സോപ്പും വെള്ളവും തെറിച്ച് ആ ഏരിയ മൊത്തം വീഴും. ചിലപ്പോൾ കറികളൊക്കെ തെറിച്ച് വീഴാൻ സാധ്യതയുമുണ്ട്. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അടുത്തൊരു വേസ്റ്റ് ബിൻ ഇരിക്കുന്ന ഫീലാണ് ഉണ്ടാവുക. ഇവരെന്തൊരു വൃത്തിയില്ലാത്തവന്മാരാണെന്ന് അവർ മനസ്സിൽ വിചാരിക്കും. കുടുംബാംഗങ്ങൾ കൈ കഴുകുമ്പോൾ മറ്റുള്ളവർക്ക് സ്വകാര്യത കിട്ടാതെയാകും. ചിലപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വരുമ്പോഴായിരിക്കും ആരെങ്കിലും വരുന്നത്. ആകെ ഒരു ചമ്മൽ ഫീലായിരിക്കും പിന്നെ ഉണ്ടാവുക. എപ്പോഴും ക്ലീൻ ചെയ്യാനൊരു തലവേദനയുമാണ്. തലയിൽ നിന്ന് ഒരു മുടി പോയാൽ പോലും അവിടെ കാണും. എത്ര തുടച്ചാലും അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. കൊതുകിൻ്റെ ശല്യമാണെങ്കിലോ വേറെയും. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും പലരും ഇത് കാര്യമായി എടുക്കാറില്ല. പക്ഷേ അനുഭവിച്ചവർക്കേ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയൂ.
ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു. ഒരുപാട് ആലോചിച്ചതിന് ശേഷം ഒരു ആശാരിയെ വിളിച്ചു. വാഷ് ബേസിൻ അവിടെ തന്നെയുണ്ട്, പക്ഷേ ഒരു ചെറിയ പാർട്ടീഷൻ വെച്ച് അത് മറച്ചു. അതോടെ ആ പ്രശ്നം സോൾവ്. സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു എനിക്ക്. ഇനി വേറൊരു ഐഡിയയും ചെയ്യാവുന്നതാണ്. വാഷ് ബേസിൻ കുറച്ചുകൂടി മാറ്റി സ്ഥാപിക്കാം. എന്നിട്ട് ഒരു ഫോൾസ് വാൾ വെച്ച് അത് മറയ്ക്കാം. ലൈറ്റൊക്കെ വെച്ച് ആ ഏരിയ നല്ല സ്റ്റൈലിഷ് ആക്കിയാൽ ആരും അതൊരു വാഷ് ബേസിനാണെന്ന് പോലും പറയില്ല. എന്നിട്ട് എന്തായി എന്നല്ലേ, ഡൈനിങ് ഏരിയ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ആര് വന്നാലും പറയാറുണ്ട് നിങ്ങളുടെ വീട് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റാറില്ല. ക്ലീനിങ് ഏരിയ ഉണ്ടെന്ന് ആർക്കും തോന്നുകയില്ല. എല്ലാം ഒതുക്കി വെച്ച് നല്ല വൃത്തിയായി നമുക്ക് സൂക്ഷിക്കാം. വൃത്തിയും വെടുപ്പും കൂടി സമാധാനമായി ഊണ് കഴിക്കാം. ഒരു ശല്യവുമില്ലാതെ ഇഷ്ടമുള്ള കറിയൊക്കെ കൂട്ടി കഴിച്ച് സുഖമായിരിക്കാം. ആരൊക്കെ വന്നാലും ഒരു ടെൻഷനുമില്ല. എൻ്റെ വീട് വൃത്തിയില്ലാത്തതാണല്ലോ എന്നോർത്ത് ഇനി വിഷമിച്ചിരിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ മക്കളെ. ചെറിയൊരു മാറ്റം, പക്ഷെ വലിയൊരു സന്തോഷം. ഈ മാറ്റം വരുത്തിയതിന് ശേഷം എൻ്റെ വീട്ടിൽ വന്നവരെല്ലാം എന്നെ അഭിനന്ദിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എത്ര ചെറിയ കാര്യമാണെങ്കിലും അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന്. ഇതുപോലെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട് ഒരു സ്വർഗമാക്കാം. വാഷ് ബേസിൻ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ഡൈനിങ് റൂമിൽ